നീ എന്താ ആലോചിക്കുന്നത്? മുതലാളി, ലോകത്തിന്ന് വരെ ആരും കാണിച്ചിട്ടില്ലാത്തൊരു തറവേല ഞാനിപ്പോ ഇവിടെ കാണിക്കാൻ പോവാണ്. കൂടെ നിന്നോണം. ആ ആ, ആ. നീ വേഗം കാണിക്കേ. എന്നാ കണ്ടോ.
അതിനകത്ത് മൂന്ന് ഗെയിമുകളുണ്ട്. ഞാൻ മനസ്സിലാക്കിയത് രണ്ട് ഗെയിം ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഒരു ഗെയിം എന്ന് പറയുന്നത് ആ ഞാൻ മത്സരാർത്ഥികളും ഞങ്ങൾ അകത്തുള്ള ഒരു ഗെയിം. പിന്നെ ഞാൻ മനസ്സിലാക്കിയതെന്ന് പറഞ്ഞാൽ പുറത്തൊരു ഗെയിം നടക്കുന്നുണ്ട്. അതായത് ഈ ഫാൻസ് തമ്മിലൊരു ഗെയിം, അവർ തമ്മിൽ. പക്ഷേ അതിനകത്ത് പോയപ്പോഴാണ് മൂന്നാമതൊരു ഗെയിം ഉണ്ടെന്ന് മനസ്സിലായത്. അതായത് ഈ പറഞ്ഞ ബിഗ് ബോസിന്റെ ഒരു ഗെയിമുണ്ട്. പ്ലാൻസ് ഉണ്ട്, ഒരു ഗെയിം പ്ലാൻ ഉണ്ട്. ആ ഗെയിം പ്ലാൻ ആണ് അവർ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അത് നടക്കുന്നത്.
സിബിൻ കാണിച്ചു എന്ന് പറഞ്ഞ സിമ്പിൾ കഴിഞ്ഞ സീസണിൽ അത് റിപ്പീറ്റ് ആയിട്ട് കാണിച്ച ഒരാൾ വിനോഷായിരുന്നു. എന്റെ മുഖത്ത് നോക്കി ശോഭ അത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെതിരെ ബിഗ് ബോസിന്റെ ഭാഗത്ത് നടപടി ഉണ്ടാവുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ ഇത് ഈ- അതെന്തോ ഭയങ്കര, അതായത് ബിഗ് ബോസിൽ ഒരു കാലത്തും ചെയ്യരുതാൻ പറ്റാത്ത ഒരു ആംഗ്യം കാണിച്ചു. അത് ലാലേട്ടൻ ചോദിക്കും, എന്ത് മണ്ണാങ്കട്ടയാണ് ചോദിക്കുന്നത്? അതാണ് ഞാൻ പറഞ്ഞത്, സീസണിൽ അവർക്ക് വേണ്ടപ്പെട്ട ആൾക്കാരെ ഫേവർ ചെയ്ത് അവർക്ക് ചില കാര്യങ്ങൾ കൊണ്ടുപോകാൻ പറ്റും. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ പണവും പെണ്ണും.
ഞാനേ പുതിയ ഒരു കഥ ബാലയാക്കാൻ പോകുന്നു. നായിക ആരാണെന്നറിയാമോ?
ആ കിഴവിയായിരിക്കും ചക്കുകുറ്റി.
ആട്ടെ, ഈ നായകന് വല്ല മാറ്റമുണ്ടോ?
ഏ?
നായകന്
നായകന് മാറ്റമൊന്നുമില്ല, പക്ഷെ നായിക
എന്നേക്കാൾ ഒരുപാട് പ്രൊഫൈലിൽ താഴ്ന്ന ഒരു മത്സരാർത്ഥിക്ക് എന്റെ മൂന്നായിട്ട് ശമ്പളം കൊടുത്തുകൊണ്ട് അതിനകത്ത് കയറണമെങ്കിൽ എന്തായിരിക്കും ഉദ്ദേശം?